മദ്യം കുടിൽ വ്യവസായമാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയും കേരള മദ്യവിരുദ്ധ ഏകോപന സമിതിയുടെയും നേതൃത്വത്തിൽ എറണാകുളം ടൗൺ ഹാളിന് മുൻപിൽ ജനസഹസ്ര നിൽപ്പുസമരം. മദ്യം കുടിൽ വ്യവസായമാക്കി ചെറുകിട യൂണിറ്റുകൾക്ക് ലൈസൻസ് നൽകാനുള്ള നീക്കം ആപത്കരവും ജനദ്രോഹപരവുമെന്ന് മദ്യവിരുദ്ധ സംഘടനകൾ.
കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെയും കേരള മദ്യവിരുദ്ധ ഏകോപന സമിതിയുടെയും നേതൃത്വത്തിൽ എറണാകുളം ടൗൺ ഹാളിന് മുന്നിലാണ് നിൽപ്പ് സമരം ആരംഭിച്ചത്. മദ്യം കുടിൽ വ്യവസായമാക്കി ചെറുകിട യൂണിറ്റുകൾക്ക് ലൈസൻസ് നൽകാനുള്ള സർക്കാർ നീക്കത്തിനെതിരെയാണ് നിൽപ്പ് സമരം. നിൽപ്പ് സമരം കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷൻ മുൻ vice chairman bishop doctor Joseph Karikkassery ഉദ്ഘാടനം ചെയ്തു. സമരം സർക്കാരിനെതിരെയല്ലെന്നും എന്നാൽ മദ്യമെന്ന സാമൂഹിക തിന്മയ്ക്കെതിരെയാണ് സമരം നടത്തുന്നതെന്നും ബിഷപ്പ് ജോസഫ് കാരിക്കശ്ശേരി പറഞ്ഞു.
നമുക്ക് ഈ സർക്കാരിനോട് വിരോധമില്ല. പക്ഷേ മനുഷ്യന്റെ തിന്മകൾ അകറ്റുവാനുള്ള കടമ ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. ഞങ്ങൾക്ക് മാത്രമല്ല, ഈ ലോകത്തിൽ ജീവിക്കുന്ന സർവർക്കും തിന്മയെ ഉന്മൂലനം ചെയ്യുവാൻ, അതിന്റെ മേലെ നിൽക്കുവാൻ സാധിക്കുന്ന ഒരു മനസ്സുണ്ടാവുമ്പോഴാണ് ഇവിടെ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാവുന്നത്. പ്രതിപക്ഷക്കാർ അനങ്ങാതെ കൈകൂപ്പിയിരിക്കുകയാണ് നിയമസഭയിൽ. എന്തുകൊണ്ടാണ് മിണ്ടുന്നില്ല? അവരെ ആ- ആഗ്രഹം ഇത് തന്നെയാണോ? ഈ കലാപഭൂമി വളരെ കലുഷിതമാക്കുവാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്.
കേരള മദ്യവിരുദ്ധ ഏകോപന സമിതി സംസ്ഥാന ചെയർമാൻ ജസ്റ്റിസ് പി കെ ഷംസുദ്ദീൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കേരള മദ്യവിരുദ്ധ സമിതി ഭാരവാഹികളായ father John Areekkal, father Varghese Muzhuthettu, father Baiju Augustine, advocate Charlie Paul, Prasad Kuruvila തുടങ്ങിയവർ നിൽപ്പ് സമരത്തിന് നേതൃത്വം നൽകി. Shekinah news bureau, Ernakulam.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.